ഇറാനിൽ ഈ മാസം 28-ന് നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മുൻ പാർലമെന്റ് സ്പീക്കർ അലി ലാറിജാനി രംഗത്ത്. ഇന്നലെ ആരംഭിച്ച രജിസ്ട്രേഷനിൽ നാമനിർദ്ദേശ പത്രിക ലാറിജാനി സമർപ്പിച്ചു. പ്രസിഡന്റ് ebrahim raisi ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിനെ തുടർന്നാണ് അടുത്ത മാസം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാലും പരമോന്നത നേതാവ് അലി ഖാംനായിയുടെ നേതൃത്വത്തിലുള്ള ഗാർഡിയൻ കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചാലേ മത്സരിക്കാനാകുള്ളൂ. 2021-ൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രജിസ്റ്റർ ചെയ്തെങ്കിലും ഗാർഡിയൻ കൗൺസിൽ അനുമതി നൽകിയില്ല. എന്നാൽ ഇക്കുറി കൗൺസിൽ തന്നെ അയോഗ്യനാക്കില്ലെന്ന് ഉന്നത ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയതിനെ തുടർന്നാണ് ലാറിജാനി മത്സരിക്കാൻ തീരുമാനിച്ചത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനികൾ നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും US ഉപരോധം പരിഹരിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് ലാറിജാനി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ പശ്ചിമേഷ്യയിൽ സംഘർഷം പുകയുന്നതിന് ഇടയിലാണ് ദുരന്തമായി ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലാഹിനുമടക്കം 9 പേർ സഞ്ചരിച്ച ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടത്. പിന്നാലെ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവരെല്ലാം മരിച്ചതായി ഇറാൻ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നതുമാണ്. അസർബൈജാനിലെ 3 ദിവസത്തെ സന്ദർശനത്തിന് ശേഷം മടങ്ങുമ്പോഴായിരുന്നു അപകടം. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് തിരച്ചിൽ ദുർഘടമായതിനെ തുടർന്ന് തുർക്കിയുടെയും റഷ്യയുടെയും സഹായത്തോടെ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിരുന്നു. അതിനുശേഷം അപകടത്തിൽ ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. 3 വർഷമായി ഇറാൻ പ്രസിഡന്റായിരുന്ന റെയ്സി അടുത്ത വർഷം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാനിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിത ദുരന്തമുണ്ടായത്. പശ്ചിമേഷ്യൻ സംഘർഷം തുടരുകയും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള രാഷ്ട്രീയ വൈരം മൂർച്ഛിക്കുകയും ചെയ്തതിന് ഇടയിലാണ് ഈ അപകടം. മുൻ ചീഫ് ജസ്റ്റിസുമാരായ റൈസി ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാംനയുടെ വിശ്വസ്തനായിരുന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമിയായാണ് നിലവിൽ ebrahim raisi കരുതപ്പെട്ടിരുന്നത്. ഇറാൻ രാഷ്ട്രീയത്തിലെ യാഥാസ്ഥിതിക തീവ്രപക്ഷക്കാരനായ നേതാവായാണ് ebrahim raisi അറിയപ്പെട്ടിരുന്നത്. മതത്തിലും രാഷ്ട്രീയത്തിലും വിട്ടുവീഴ്ചയില്ലാത്ത കടുപ്പക്കാരൻ, പരമോന്നത നേതാവായ ഖാംനയുടെ പിൻഗാമി, പരമോന്നത നേതാവിനെ കണ്ടെത്താനുള്ള ഉന്നത സമിതി അംഗം, മതപണ്ഡിതൻ എന്ന നിലയിലും ന്യായാധിപൻ എന്ന നിലയിലും അറിയപ്പെടുന്ന റൈസി ഭരണകൂടത്തിന് അനഭിമതരായ രാഷ്ട്രീയക്കാരുടെ വധശിക്ഷ നിർണ്ണയിക്കുന്ന സമിതി അംഗം കൂടിയായിരുന്നു. ഇറാനിൽ ശക്തമായി തുടരുന്ന മിതവാദ പുരോഗമന പക്ഷത്തിനോട് കടുത്ത എതിർപ്പ് പുലർത്തിയിരുന്ന ഇദ്ദേഹം പരമോന്നത നേതാവ് ഖാംനയുടെ പിന്തുണയോടെയാണ് അധികാരത്തിലെത്തിയത്. ഇസ്ലാമിക വിപ്ലവത്തിന് മുൻപ് പാശ്ചാത്യ പക്ഷക്കാരനായ മുഹമ്മദ് റിസ ഷാ പെഹ്ലവി ഇറാൻ ഭരിച്ചിരുന്ന കാലത്താണ് ebrahim raisi ജനിക്കുന്നത്. ഷിയ മതപുരോഹിതരുടെ കുടുംബത്തിൽ പിറന്ന റൈസി കുട്ടിക്കാലം മുതൽ മതപഠനത്തിൽ ശ്രദ്ധയൂന്നിയിരുന്നു. ഇറാനിലെ പ്രമുഖ മതപുരോഹിതരുടെ കീഴിലായിരുന്നു പഠനം. പരമോന്നത നേതാവായ ഖാംനയും റൈസിയുടെ അധ്യാപകനായിരുന്നു. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിന്റെ സ്ഥാപകനായ ആയത്തുള്ള റുഹുല ഖുമൈനിയുടെ നേതൃത്വത്തിൽ നടന്ന ഇസ്ലാമിക വിപ്ലവത്തിൽ പങ്കാളിയായിരുന്നു റൈസി. ഇസ്ലാമിക ഭരണകൂടം വന്നപ്പോൾ ഇറാൻ നീതിന്യായ വ്യവസ്ഥയുടെ ഭാഗമായി മാറുകയായിരുന്നു. പിന്നീട് 14 വർഷം അറ്റോർണി ജനറൽ. 2017-ൽ ഖംനയുടെ ആശീർവാദത്തോടെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയെങ്കിലും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയാണുണ്ടായത്. ലിബറൽ പക്ഷക്കാരനും പുരോഗമനവാദിയുമായ ഹസൻ റുഹാനിയാണ് അന്ന് വിജയിച്ചത്. എന്നാൽ നിർണായകമായ ഈ ഘട്ടത്തിൽ പരമോന്നത നേതാവ് ഖാംനയി റെയ്സിയെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇറാനിൽ പുരോഗമന പക്ഷം ശക്തി പ്രാപിക്കുന്നതിനിടെ റെയ്സിയെ സുപ്രീംകോടതി ചീഫ് ജസ്റ്റിസായി നിയമിച്ചു. ഭരണകൂടത്തിന് എതിരായ കലാപങ്ങളെ അടിച്ചമർത്തുന്നതിൽ റെയ്സി നേതൃത്വപരമായ പങ്കും വഹിച്ചു. പരമോന്നത നേതാവിനെ തിരഞ്ഞെടുക്കാനുള്ള ഉന്നത സമിതി അംഗമായി അതിനിടെ അദ്ദേഹം മാറി. ഇത്തരത്തിൽ ഇറാനിയൻ ജനതയുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന റെയ്സിയുടെ മരണശേഷം ഇറാൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങുകയാണ് Ali Larijani. News desk, Keralakaumudi.